നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
മായന്നൂർ ചിറങ്കര ശ്രീരാമസ്വാമി ക്ഷേത്രത്തിലെ ഭാഗവത സപ്താഹയജ്ഞം വ്യാഴാഴ്ച സമാപിക്കും. നിരവധി ഭക്തജനങ്ങളാണ് ദിവസേന ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമാകുവാൻ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. മായന്നൂർ ചിറങ്കര ശ്രീരാമസ്വാമി ക്ഷേത്രത്തിൽ നവംബർ മുപ്പതാം തീയതി മുതലാണ് ശ്രീമദ് ഭാഗവത സപ്താഹയജ്ഞം ആരംഭിച്ചത്. ബ്രഹ്മശ്രീ ആത്രശ്രീവന മുരളീധരൻ നമ്പൂതിരിയാണ് യജ്ഞാചാര്യൻ. നിരവധി ഭക്തജനങ്ങളാണ് ദിവസേന ഭാഗവത സപ്താഹയജ്ഞത്തിന്റെ ഭാഗമാകുവാൻ ക്ഷേത്രത്തിൽ എത്തിച്ചേരുന്നത്. ഡിസംബർ ഏഴ് വ്യാഴാഴ്ച ഭാഗവത സപ്താഹയജ്ഞം സമാപിക്കും.
ത്രിമൂർത്തികളിൽ ആർക്കാണ് കൂടുതൽ പിന്നെ ക്ഷമ എന്നറിയാൻ വേണ്ടിയിട്ട് പിന്നെ പോവാണ് ആദ്യം. അപ്പോൾ ഭൃഗുമഹർഷിനെയാണ് അവർ പറഞ്ഞയക്കുക. ഭൃഗുമഹർഷി ആദ്യം പോകുന്നത് ബ്രഹ്മാവിൻ്റെ അടുത്തേക്കാണ്. ബ്രഹ്മാവ് അച്ഛനാണല്ലോ. അപ്പോൾ ഭൃഗുമഹർഷി പോയപ്പോൾ ബ്രഹ്മാവ് അവിടുന്ന് എണീക്കണമെന്നില്ല എന്ന് കണ്ടപ്പോൾ ഭൃഗുമഹർഷിക്ക് ദേഷ്യം വന്നു. അപ്പോൾ ആ സമയത്ത് ബ്രഹ്മാവിന് ദേഷ്യം വന്നു. അപ്പോൾ മനസ്സിലായി ബ്രഹ്മാവിന് ഒട്ടും ക്ഷമയില്ല. പിന്നെ അത് കഴിഞ്ഞിട്ട് വന്നു കൈലാസത്തിലേക്ക് പോയി. കൈലാസത്തിലേക്ക് വന്ന് പോയപ്പോൾ ആലിംഗനം ചെയ്യാൻ വേണ്ടിയിട്ട് ശിവൻ വരണം, മഹാദേവൻ. അപ്പോൾ ഈ പ്രേതങ്ങളുടെ ഇടയിലും പിന്നെ ഇപ്പൊ പാമ്പുകളൊക്കെ ഇട്ടിട്ട് നടക്കണ നീ എന്തിനാ എന്നെ പിന്നെ ഇതാക്കണേന്ന് ചോദിച്ചു മഹാദേവന് ദേഷ്യം വന്നു. മഹാദേവന് ദേഷ്യം വന്നപ്പോൾ പിന്നെ പിന്നെ പാർവതി ദേവി വന്ന് സമാധാനിപ്പിക്കുകയൊക്കെ ചെയ്തു. അപ്പൊ പിന്നെ അവിടുന്ന് ഇങ്ങോട്ട് പോയി. അവസാനം വന്നത് മഹാവിഷ്ണുവിന്റെ അടുത്താണ്. മഹാവിഷ്ണു വൈകുണ്ഠത്തിൽ ഇങ്ങനെ കിടക്കണം, ലക്ഷ്മി ദേവിയുടെ തല മടിയിൽ തലയും വെച്ചിട്ട് ഇങ്ങനെ കിടക്കണം. അപ്പോൾ കിടന്ന് ഉറങ്ങാൻ യോഗനിദ്രയിലാണ്. അപ്പോൾ ഭൃഗുമഹർഷിക്ക് ദേഷ്യം വന്നു, എന്താ ഞാൻ വന്നത് അറിഞ്ഞില്ലേ, ഞാനൊരു മഹർഷിയല്ലേ.
Right vision news, Kondazhy.